എല്ലാവർക്കും നമസ്തേ. സത്യത്തിൽ എൻ്റെ വിശ്വാസം Mahabali എന്ന് പറയുന്ന നമ്മുടെ വിശ്വാസം അനുസരിച്ചുള്ള ആ ചക്രവർത്തി വളരെയേറെ സാത്വികനും സുന്ദരനും നന്മ നിറഞ്ഞവനും ആണെന്നാണ്. എന്നാൽ തിരുവോണനാളിൽ Janmabhumi പത്രത്തിൽ ഒന്നാം പേജിൽ തന്നെ ഒരു മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റിയുടെ പരസ്യത്തിൽ Mahabali ചക്രവർത്തിയുടെ ഒരു ചിത്രം കൊടുത്തിരുന്നു. അത് കണ്ടപ്പോൾ എൻ്റെ ഈ വിശ്വാസം തെറ്റാണോ എന്ന് തോന്നിപ്പോകുന്ന ഒരു സാഹചര്യമാണ്, അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് വെറും ഒരു കോമാളിയായിട്ടുള്ള കൊടവയറും ഏതാണ്ടൊരു വികൃത രൂപമായിട്ടുള്ള ഒരു Mahabali യുടെ ചിത്രമാണ് ആ പരസ്യത്തിൽ ജന്മഭൂമിയുടെ ഒന്നാം പേജിൽ തന്നെ തിരുവോണനാളിൽ വന്നിരിക്കുന്നത്. എന്ത് കഷ്ടമാണ് ഈ Janmabhumi എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം അല്ലെ ഈ പത്രം ചെയ്തിരിക്കുന്നത്. മറ്റ് പത്രങ്ങൾ എല്ലാം അല്ലെങ്കിൽ സംഘടനകളും Mahabali യെ ഒരു കോമാളിയായിട്ടും തികച്ചും ഒരു എന്താണ് നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നത്, ഒരു മോശമായ രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ ഞാനൊക്കെ വിശ്വസിച്ചിരുന്നത്, എന്നെപ്പോലുള്ള ഹൈന്ദവ വിശ്വാസികൾ ചിന്തിച്ചിരുന്നത്, ഈ നമ്മുടെ ഈ സംസ്കാരത്തിന് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനങ്ങൾ അതിനെ തിരുത്താൻ തയ്യാറാകും, സമൂഹം ഇങ്ങനെ ഒരു തെറ്റായ ഒരു സന്ദേശം നൽകുമ്പോൾ അതിനെതിരെ പ്രവർത്തിക്കും എന്നായിരുന്നു വിശ്വസിച്ചിരുന്നത്. അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗം തന്നെയാണ് Janmabhumi എന്ന് പറയുന്ന പത്രവും. പക്ഷേ അവരും Mahabali യെ കോമാളിയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, പണം കിട്ടിയാൽ പണം ലഭിക്കും എന്നുണ്ടെങ്കിൽ എന്ത് തോന്നിയവാസത്തിനും കൂട്ടു നിൽക്കും ഈ Janmabhumi പോലുള്ള പ്രസ്ഥാനങ്ങൾ എന്നല്ലേ ചിന്തിക്കേണ്ടത്. അവർ ശക്തമായൊരു നിലപാടെടുക്കുക. ഇല്ല, ഈ ആ പരസ്യം കൊടുക്കുന്ന ആ കമ്പനിയോടല്ലേ സൊസൈറ്റിയോട് പറയാം, നിങ്ങൾ ഈ തന്നിരിക്കുന്നത് Mahabali യെ വളരെ വികൃതമായി ചിത്രീകരിച്ചിരിക്കുന്നത് ഈ പത്രത്തിൽ നമ്മൾക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിത്രീകരണമല്ല നിങ്ങൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് സാത്വികനായ Mahabali യുടെ ആ സാത്വികത്വം തുളുമ്പുന്ന ആ ഒരു ചിത്രം വെച്ചുള്ള ഒരു പരസ്യം തയ്യാറാക്കി തരൂ, ഞങ്ങൾ അത് പ്രസിദ്ധീകരിക്കാം എന്ന് പറഞ്ഞ് അവരെ നിരുത്സാഹപ്പെടുത്തേണ്ടതിന് പകരം കുറെ പണം കിട്ടും എന്ന് വന്നപ്പോൾ അവർ നൽകിയ മറ്റു പത്രങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ അവർ നൽകിയ ചിത്രം ജന്മഭൂമിയുടെ ഒന്നാം പേജിൽ തന്നെ പരസ്യമായിട്ട് കൊടുത്തിരിക്കുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? നമ്മൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, വർഷങ്ങൾക്ക് മുമ്പ് ഒരു സക്കീർ ഹുസൈൻ എന്ന ഒരു ചിത്രകാരൻ നമ്മുടെ ദേവീ സങ്കല്പത്തിനെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു ചിത്രം രചിച്ചിരുന്നു. ദേവിയെ നഗ്നയായിട്ടും അതേപോലെയുള്ള വളരെ മോശമായിട്ടുള്ള രീതിയിൽ ആണ് അയാൾ ആ ചിത്രത്തിൽ രചിച്ചിരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഈ സക്കീർ ഹുസൈൻ എന്ന് പറയുന്ന ഒരു വിഖ്യാതനായ ഒരു ചിത്രകാരനാണ്. അയാളുടെ ഒരു രചനയ്ക്ക് ലക്ഷങ്ങൾ കൊടുത്തു വാങ്ങാൻ ആളുകൾ ലോകത്ത് എമ്പാടുമുള്ളവർ തയ്യാറായിരിക്കുന്നതാണ്. ഇങ്ങനെ അയാൾ രചിച്ച ആ ചിത്രം ആരെങ്കിലും അതൊരു പരസ്യമായിട്ട് സ്വീകരിച്ചുകൊണ്ട് ആ പരസ്യം ജന്മഭൂമിയിൽ കൊടുത്താൽ തീർച്ചയായും Janmabhumi മറ്റൊന്നും നോക്കാതെ ഇത് ഈ പരസ്യം കൊടുക്കും എന്നുള്ള കാര്യം ഇപ്പോൾ നമ്മളെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം Janmabhumi എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് നമ്മളുടെ സംസ്കാരത്തിനോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനോ വിരുദ്ധമായിട്ട് ഒരു ഉള്ള കാര്യം പരസ്യമായിട്ട് കൊടുത്താൽ ലക്ഷങ്ങൾ കിട്ടും എന്നുണ്ടെങ്കിൽ അവരതിന് തയ്യാറാകും എന്നുള്ളതാണ് ഈ ഒരു പരസ്യത്തിൽ കൂടി Janmabhumi നമ്മളുടെ മുന്നിൽ കാണിച്ചു തരുന്നത്. ഇത് വളരെയേറെ കഷ്ടമാണ്, വളരെയേറെ ദുഃഖകരമായ കാര്യമാണ്. കാരണം നമ്മൾക്കെല്ലാം മറ്റ് പ്രസ്ഥാനങ്ങളെല്ലാം പത്രങ്ങളെല്ലാം ഹിന്ദുവിരുദ്ധതയും ദേശവിരുദ്ധതയും അവരുടെ മുഖമുദ്രയായി സ്വീകരിക്കുമ്പോൾ നമ്മളുടെ വിശ്വാസം ഒരു പത്രമെങ്കിലും ഇതിനെതിരായിട്ട് നമ്മുടെ ഹിന്ദുത്വത്തിന് അനുകൂലമായിട്ടും ഹിന്ദുത്വത്തെ അവഹേളിക്കുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായും നിലപാടെടുക്കും, അല്ലെങ്കിൽ അവർ നിലകൊള്ളും എന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അവരും മറ്റുള്ളവരിൽ നിന്ന് വിഭിന്നരല്ല. പണം കിട്ടിയാൽ എന്ത് മോശമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യും എന്നുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് ഈ പത്രത്തിൽ കൂടി വന്നിരിക്കുന്ന ഈ പരസ്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മൾ ചിന്തിക്കണം, ഇവരൊക്കെ ഈ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്ന് എന്നുള്ള ആ ഒരു ഇവരുടെ ആ നിലപാട് നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതാണോ എന്ന് നമ്മൾ ചിന്തിക്കുക. മറ്റുള്ളവരിൽ നിന്ന് വിഭിന്നമായി ഈ സംസ്കാരത്തെ നിലനിർത്താൻ പരിശ്രമിക്കേണ്ട ഇത്തരം പ്രസ്ഥാനങ്ങൾ അതിന് നേരെ വിരുദ്ധമായി പ്രവർത്തിക്കുമ്പോൾ നമ്മളിനി ആരെയാണ് നമ്മുടെ സംസ്കാരത്തിനെ അതിൻ്റെ തനിമ നഷ്ടപ്പെടാതെ നിലനിർത്താൻ വേണ്ടി സമീപിക്കേണ്ടത്? അതാണ് നമ്മുടെ ഹിന്ദു ധർമ്മം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ഏതെങ്കിലും ഒരു പ്രവാചകനെയോ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ മത പ്രതീകത്തെയോ ഇതേപോലെ കോമാളിയായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ഒരു പരസ്യം ദീപിക കൊടുക്കുമോ? അത് ക്രിസ്ത്യൻ വിഭാഗത്തിലെ കത്തോലിക്ക സഭയുടെ ദീപിക കൊടുക്കുമോ? കൊടുക്കുകയില്ല. മുസ്ലിം വിശ്വാസികൾ അവരുടെ പ്രതീകങ്ങളെയും പ്രവാചകരെയും മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു പരസ്യം ആരെങ്കിലും നൽകിയാൽ, കോടികൾ കൊടുക്കാം എന്ന് പറഞ്ഞാൽ മാധ്യമം പത്രം പ്രസിദ്ധീകരിക്കുമോ? സിറാജ് പ്രസിദ്ധീകരിക്കുമോ? സുപ്രഭാതം പ്രസിദ്ധീകരിക്കുമോ? ഒന്നും വേണ്ട, മറ്റൊരു പത്രവും ചെയ്യത്തില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഈ Janmabhumi എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ അല്ലെ ആ പത്രത്തിൻ്റെ എന്ത് പിന്നെ സാംസ്കാരിക പ്രവർത്തനമാണ് അവർ നടത്തുന്നത്? തീർച്ചയായിട്ടും അവരുടെ ഈ നടപടി അപലപനീയമാണ്. ഹിന്ദു സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. നാളെ ഒരു നാളിൽ മുമ്പ് പറഞ്ഞതിൻ്റെ കൂട്ട് ദേവത നമ്മുടെ ദേവീ സങ്കല്പത്തിനെ മോശമായി ചിത്രീകരിച്ച ആ ചിത്രം വെച്ച് ഒരു പരസ്യം കൊടുത്താൽ അത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറാകും. ഒപ്പം തന്നെ നമ്മുടെ ശ്രീകൃഷ്ണനോ ശ്രീരാമനോ ഇവരെ ആരെയാണ് ഇതിൽ കോമാളിയായി ചിത്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു കമ്പനിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനമോ ഒരു പരസ്യം തയ്യാറാക്കി ലക്ഷങ്ങൾ അവർക്ക് അല്ലെങ്കിൽ പതിനായിരങ്ങൾ അവർക്ക് പ്രതിഫലമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഈ Janmabhumi അതും മുൻ പേജിൽ തന്നെ അവര് പരസ്യമായി നൽകാൻ തയ്യാറാകും എന്നുള്ള കാര്യം നമ്മൾക്ക് കാണിച്ചു തരുന്ന ഒരു സംഭവമാണ് തിരുവോണനാളിൽ Janmabhumi ദിനപത്രത്തിൻ്റെ ഒന്നാം പേജിൽ ആ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റിയുടെ പരസ്യം നൽകിയതിലൂടെ Janmabhumi കാണിച്ചു തന്നിരിക്കുന്നത്. ഇങ്ങനെ ചെയ്ത സ്ഥിതിക്ക് നമ്മൾ ഇവരെ എന്തിനു നമ്മൾ പിന്തുണയ്ക്കണം? ഇവരെ എന്തിനു നമ്മൾ വളർത്തിക്കൊണ്ടുവരണം? തീർച്ചയായും ഇത്തരം ഹിന്ദു ധർമ്മത്തിൻ്റെ പേര് പറഞ്ഞ് ഇവരുടെ നിലനിൽപ്പ് തന്നെ ഹിന്ദു സമൂഹത്തിൻ്റെ ആ ഒരു പിന്തുണ കൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ള ഹിന്ദു സമൂഹത്തിനെയാണ് ജന്മഭൂമിയും അവഹേളിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനത്തിനെ അല്ലെ പത്രത്തിനെ നമ്മൾ എന്തിനു പിന്തുണയ്ക്കണം? പണം കിട്ടിയാൽ എന്തിനും തയ്യാറാകുന്ന ഇത്തരം ഒരു പ്രസ്ഥാനം എന്തിനാണ് ഹിന്ദു സമൂഹത്തിന്, ഹിന്ദു സംസ്കാരത്തിൻ്റെ ഉന്നതിക്കായി അല്ലെങ്കിൽ അതിനെതിരെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് എതിരായിട്ട് ഉള്ള നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വന്നാൽ നമ്മൾ എന്തിനാണ് ഇവരെ പിന്തുണയ്ക്കുന്നത്? ഇവരൊരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ള കാര്യം നമ്മൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുന്ന് കടന്നു കളഞ്ഞ ഒരു വർഗീയ വിഷം ചീറ്റി നമ്മുടെ രാജ്യത്തിനെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്ന, കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുന്ന ഈ സക്കീർ നായിക്ക് അയാൾ പരസ്യം കൊടുത്താലും Janmabhumi പ്രസിദ്ധീകരിക്കും. കാരണം അവർക്ക് പണം മതി. ഈ പാകിസ്ഥാൻ എന്തെങ്കിലും ഒരു ഇതേപോലെ ലക്ഷങ്ങൾ തരാം, ഞങ്ങളുടെ ഒരു പരസ്യം കൊടുക്ക്, ഇന്ത്യക്കെതിരായിട്ടാണെന്നുണ്ടെങ്കിലും ഒരു പരസ്യം നൽകാൻ പറഞ്ഞാൽ ഇവർ ഇത് അതിനും തയ്യാറാകും എന്നുള്ള ഇതിന് ദൃഷ്ടാന്തമാണ് നമ്മുടെ സാത്വികനായ Mahabali തമ്പുരാനെ കോമാളിയായി ചിത്രീകരിച്ചുകൊണ്ട് ജന്മഭൂമിയുടെ ഒന്നാം പേജിൽ, തിരുവോണനാളിൽ തന്നെ ജന്മഭൂമിയുടെ ഒന്നാം പേജിൽ വന്നിരിക്കുന്ന പരസ്യം നമ്മൾക്ക് കാണിച്ചു തരുന്നത്. ഇത്തരക്കാരെ നമ്മൾ ഒഴിവാക്കുക. അത് പത്രമാകട്ടെ എന്തുമാകട്ടെ, ഇത്തരം പത്രങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. നമ്മളുടെ കുട്ടികൾ ഇത് കണ്ടു വളരാതിരിക്കുക. കാരണം Janmabhumi പത്രം കാണുന്ന കുട്ടികൾ എന്താണ് വിചാരിക്കുന്നത്? Mahabali ഒരു കോമാളിയായിരുന്നു, നമ്മളൊന്നും പറഞ്ഞു കേട്ടിട്ടുള്ളതിൻ്റെ കൂട്ടുള്ള ഒരു സാത്വികനായിരുന്നില്ല Mahabali, അയാൾ ഒരു കോമാളിയായിരുന്നു. ആ കോമാളിയെ വാമനൻ പാതാളത്തിലോട്ട് ചവിട്ടി താഴ്ത്തിയതിൽ ഒരു തെറ്റുമില്ല എന്നുള്ള ഒരു ചിന്താഗതിയായിരിക്കും ഈ ചിത്രം കാണുന്ന നമ്മളുടെ കുട്ടികളും മനസ്സിലാക്കുന്നത്. കാരണം മറ്റു പത്രങ്ങളിലൊന്നും വന്നതല്ല. മറ്റു പത്രങ്ങളിൽ വന്നാൽ നമുക്ക് കുട്ടികളോട് മക്കളെ ഇത് അങ്ങനെയല്ല, ഇവര് നമ്മുടെ സംസ്കാരത്തിനെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ഈ ചിത്രീകരിച്ചിരിക്കുന്നതാണ് എന്ന് പറഞ്ഞ് നമുക്ക് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. Mahabali യുടെ പലയിടത്തുമുള്ള നല്ല സാത്വികമായിട്ടുള്ള ചിത്രം നമുക്ക് കാണിച്ചു കൊടുക്കാം. എന്നിട്ട് പറയാം, വേണ്ട കുഞ്ഞെ, ഇതാണ് യഥാർത്ഥ Maveli. Manorama യോ അല്ലെന്നുണ്ടെങ്കിലും മറ്റു പത്രങ്ങളോ ഇത് നമ്മുടെ സംസ്കാരത്തിനെ ചവിട്ടി താഴ്ത്താൻ വേണ്ടി ഉള്ള ശ്രമത്തിന്റെ ഭാഗമാണിത് എന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികളെ നമുക്ക് തിരുത്താവുന്നതേ ഉള്ളൂ. പക്ഷേ ജന്മഭൂമിയിൽ ഇങ്ങനെ ഒരു ചിത്രം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് രീതിയിൽ നമുക്ക് പറയാൻ കഴിയും? നമ്മൾ ഇതേ രീതി കുട്ടികളോട് പറഞ്ഞാൽ അവർ പറയും അതെങ്ങനെയാണ് ശരിയാവുന്നത്, അത് പിന്നെ തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം Janmabhumi എന്ന് പറയുന്ന പത്രം ഹൈന്ദവ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതിനകത്തിൽ ഏതാണ്ട് Mahabali യുടെ ചിത്രം വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇത് തന്നെയാണ് ശരി എന്നേ ആ കുട്ടികൾ പറയത്തുള്ളൂ. അതാണ് നമ്മുടെ ഇവിടുത്തെ ഓരോ ഹൈന്ദവ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ നടക്കുന്ന ഈ പത്രങ്ങളുടെ പ്രവൃത്തി. പണം കിട്ടിയാൽ എന്ത് തോന്നിവാസത്തിനും കൂട്ടു നിൽക്കും എന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് Janmabhumi ദിനപത്രം എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. ഇതിനെ തിരുത്താൻ ഈ ജന്മഭൂമിയെ നിയന്ത്രിക്കുന്ന പ്രസ്ഥാനങ്ങളാണ് മുന്നിട്ടിറങ്ങേണ്ടത്. അവർ കർശന നിർദ്ദേശം നൽകുക, മേലിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ആവർത്തിക്കരുത്. അത് നമ്മളുടെ പാരമ്പര്യത്തിനും നമ്മളുടെ വിശ്വാസങ്ങൾക്കും ഘടകവിരുദ്ധമാണ്. അതിനാൽ നിങ്ങളിത് മേലിൽ തുടരരുത് എന്നുള്ളൊരു താക്കീതാണ് ഇത്തരം പ്രസ്ഥാനങ്ങൾ ഈ പത്രത്തിന് നൽകേണ്ടത്. അതിനു പകരം വർഷങ്ങൾ കൊണ്ട് തുടരുന്ന കാര്യമാണ് ഈ Mahabali യെ കോമാളിയായി ചിത്രീകരിച്ചുകൊണ്ടുള്ള Janmabhumi യുടെ ഈ പ്രവർത്തനങ്ങൾ.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.